നമസ്കാരം. israel ഹമാസ് യുദ്ധത്തിന് നേരിയ രീതിയിൽ ശമനം വന്നെങ്കിലും gaza യിൽ വെടിയൊച്ചകൾ ഒഴിഞ്ഞിട്ടില്ല. ആക്രമണങ്ങൾ ചെങ്കടലിലേക്കും യമനിലേക്കും ഒടുവിലിതാ ഇറാൻ വഴി പാകിസ്ഥാനിലേക്കും കടന്നിരിക്കുകയാണ്. ഇങ്ങനെ യുദ്ധം വ്യാപിച്ചതോടെയാണ് gaza യിൽ ആക്രമണങ്ങൾ ഒരു പരിധിവരെ അടങ്ങിയിരിക്കുന്നത്. എന്നാൽ israel സേന വലിയൊരു ഓപ്പറേഷനായുള്ള പണിപ്പുരയിലാണ്. ഹമാസിനെ നോവിച്ചത് കൊണ്ട് തന്നെ ഏത് നിമിഷവും തിരിച്ച് ആക്രമണം കരുതിയിരിക്കുകയാണ് israel. മറ്റൊരു ഒക്ടോബർ 7 ആവർത്തിക്കാതിരിക്കാനുള്ള എല്ലാ ക്രമീകരണങ്ങളും മുന്നൊരുക്കങ്ങളുമെല്ലാം നെതന്യാഹുവും കൂട്ടരും കണ്ടുവച്ചിട്ടുണ്ട്. എല്ലാത്തിനേക്കാളും പ്രധാനമായി israel ഡിഫൻസ് ഫോഴ്സ്, അതായത് IDF ഉറ്റുനോക്കുന്നത് gaza metro എന്നും gaza സിറ്റി എന്നും അറിയപ്പെടുന്ന ഹമാസ് കെട്ടിപ്പടുത്ത തുരങ്കങ്ങൾ തന്നെയാണ്. അതിനെ തകർത്താൽ മാത്രമേ ഹമാസിനെ ലോകത്ത് നിന്ന് തുടച്ചു നീക്കാനാകൂ എന്ന കാലങ്ങൾക്ക് മുന്നേ അവർ തിരിച്ചറിഞ്ഞതാണ്. അതിനെ തകർക്കാനുള്ള പ്ലാനുകളാണ് അണിയറയിൽ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും israel ഇനെ സംബന്ധിച്ച അത് വലിയൊരു വെല്ലുവിളി തന്നെയാണ്. കാരണം നമ്മുടെ സങ്കല്പങ്ങളിലുള്ളതിനേക്കാൾ, ഇതുവരെ കേട്ടറിഞ്ഞതിനേക്കാൾ വളരെ വളരെ വലുതാണ് തുരങ്കങ്ങളെന്നാണ് അവർ ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. ഏതാണ്ട് 200 മൈൽ വ്യാപിച്ച് കിടക്കുന്നതാണ് തുരങ്കങ്ങൾ എന്നാണ് നമ്മൾ കരുതിയിരുന്നത്. എന്നാൽ അത്യാധുനിക യന്ത്രങ്ങളുടെ സഹായത്തോടെ നടത്തിയ വിദഗ്ധ പരിശോധനയിൽ തുരങ്കങ്ങൾ ഏകദേശം 350 മുതൽ 550 മൈൽ വരെ നീളുന്നുവെന്നാണ് കണക്ക് കൂട്ടുന്നത്. തുരങ്കങ്ങളിലേക്ക് ഇറങ്ങാൻ 5900-ഓളം വഴികളുണ്ടെന്നും കണ്ടെത്തിയിട്ടുണ്ട്. ഇതിൽ പലതിലും അപകടങ്ങളും പതിയിരിക്കുന്നുണ്ട്. തുരങ്കങ്ങളുടെ വലിപ്പവും ഗുണനിലവാരവും ആസൂത്രണവുമെല്ലാം തങ്ങളെ ഞെട്ടിച്ചു എന്നാണ് IDF ഉദ്യോഗസ്ഥർ israel ഭരണകൂടത്തെ അറിയിച്ചിരിക്കുന്നത്. ഒരു കാർ ഓടിച്ചു പോകാൻ മാത്രം വലിപ്പത്തിലാണ് തുരങ്കങ്ങൾ നിർമ്മിച്ചിരിക്കുന്നതെന്ന് IDF ഉദ്യോഗസ്ഥരുടെ അനുഭവങ്ങൾ ഉദ്ധരിച്ച ന്യൂയോർക്ക് ടൈംസും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇതിൽ ഒരു ആശുപത്രിയുടെ കീഴിൽ നിർമ്മിച്ചിരിക്കുന്ന തുരങ്കത്തിന് ഏതാണ്ട് 3 ഫുട്ബോൾ ഗ്രൗണ്ടിന്റെ വലിപ്പമുള്ളതായാണ് കണക്ക് കൂട്ടിയിട്ടുള്ളത്. വലിയ യോഗങ്ങളും അസംബ്ലിയും ആഹ്വാനങ്ങളും ഇവിടെയാണ് നടക്കുന്നതെന്നും കണ്ടെത്തിയിട്ടുണ്ട്. തുരങ്കത്തിനകത്തും തുരങ്കങ്ങളുണ്ടെന്നത് നേരത്തെ തന്നെ israel സേന കണ്ടുപിടിച്ചിട്ടുള്ളതാണ്. എന്നാൽ ഇത്തരം തുരങ്കങ്ങളുടെ ആഴത്തെക്കുറിച്ചുള്ള ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകൾ ഉണ്ടാകുന്നത് ഇപ്പോഴാണ്. മുതിർന്ന ഹമാസ് കമാൻഡർമാരുടെ വീടുകളാണ് ഇത്തരത്തിൽ തുരങ്കത്തിനുള്ളിൽ നിർമ്മിച്ചിരിക്കുന്നത്. ഇതിനുള്ളിലൂടെ താഴെ ഇറങ്ങിയാൽ വിശാലമായ സ്ഥലം ഉൾപ്പെടെയുള്ള അവരുടെ വീടുകളിലേക്ക് എത്തിപ്പെടും. തീർന്നില്ല, ഇതിനും താഴെ വീടിന്റെ അടിയിലായി ഗോവണിയിലൂടെ ഇറങ്ങാവുന്ന 7 നിലകളുടെ ഉയരമുള്ള തുരങ്കം ഇസ്രായേലി സൈനികർ കണ്ടെത്തിയെന്നും വിവരിക്കുന്നുണ്ട്. ഒന്ന് ഓർത്തു നോക്കുക, നമ്മുടെ ചിന്തകൾക്കും അപ്പുറമുള്ള എത്രയോ അത്ഭുതങ്ങളാണ് അവിടെ നടക്കുന്നത് എന്ന്.
ചില തുരങ്കങ്ങളുടെ വീഡിയോകളും ഫോട്ടോകളും israel സൈന്യം തന്നെ പുറത്തുവിട്ടിട്ടുണ്ട്. ഇത്തരം തുരങ്കങ്ങൾ നിർമ്മിക്കാൻ ഹമാസ് ഉപയോഗിക്കുന്ന ചില യന്ത്രങ്ങളും IDF പിടിച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലും അത്ഭുതപ്പെടുത്തുന്നതാണെന്നാണ് ഉദ്യോഗസ്ഥർ പറയുന്നത്. ഡിസംബർ പകുതിക്ക് ശേഷമാണ് ഇതുവരെയുള്ളതിൽ വെച്ച ഏറ്റവും വലിയ തുരങ്കം israel സൈന്യം കണ്ടെത്തിയത്. ഗാസയിൽ നിന്ന് ഇസ്രായേലിലേക്ക് ലിങ്ക് ചെയ്യുന്ന തുരങ്കം ഇസ്രായേലിന്റെ എറസ് മിലിറ്ററി ചെക്ക് പോയിന്റിൽ നിന്ന് 100 മീറ്റർ തെക്ക് മാറി gaza മുനമ്പിന്റെ അറ്റത്തെത്തുന്ന രീതിയിലാണ് ഇത് പണികഴിപ്പിച്ചിരിക്കുന്നത്. ഒരു കാർ ഓടിച്ചു പോകാൻ മതിയായ വീതി ഇതിനുണ്ട്. കോൺക്രീറ്റും ഇരുമ്പും ഉപയോഗിച്ച് ഉറപ്പിച്ച തുരങ്കത്തിന് 2.5 മൈൽ നീളമാണ് ഉള്ളത്. വടക്കൻ gaza നഗരത്തിലേക്ക് എത്താൻ ഇത് മതിയാകും. ഇതിന്റെ നിർമ്മാണത്തിന് ഗാസയിലെ മണ്ണ് പോലും ഹമാസിനെ തുണച്ചിട്ടുണ്ട് എന്ന് വേണം പറയാൻ. ഏറ്റവും മൃദുവായ പരിമരാശി മണ്ണുകൊണ്ടുള്ള കൂനകളാണ് തുരങ്കങ്ങളുടെ പ്രവേശന കവാടത്തിലടക്കം പലയിടത്തും ഒരുക്കിയിട്ടുള്ളത്. അയങ്ങ പ്രകൃതമുള്ള മണ്ണ് സ്ഫോടനശേഷിയെ കുറയ്ക്കും, അതുപോലെ എത്ര വലിയ സ്ഫോടനത്തെയും അതിജീവിക്കുമെന്നാണ് കണക്ക് കൂട്ടുന്നത്. ഇത് കരുതിയാണ് തുരങ്കങ്ങളിൽ ഇത് ഉപയോഗിച്ചിരിക്കുന്നത്. ഒപ്പം വൈദ്യുതിയും വെന്റിലേഷനും നൽകുന്നതിനായി പ്രത്യേക കേബിളുകളും പൈപ്പുകളും ഘടിപ്പിച്ചിട്ടുമുണ്ട്. തുരങ്കങ്ങളെക്കുറിച്ച് നേരിട്ട് കണ്ടെത്തിയിട്ടുള്ളതും ഇന്റലിജൻസ് റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിലുള്ള വിവരങ്ങളും മാത്രമാണ് ഇസ്രായേലിന്റെ കയ്യിലുള്ളത്. മൈലുകളോളം വ്യാപിച്ചു കിടക്കുന്ന തുരങ്കത്തിന്റെ 10% പോലും IDFന് കടക്കാൻ സാധിച്ചിട്ടില്ല എന്ന ചുരുക്കം. ദുർഘടം പിടിച്ച വഴികളും ഒളിപ്പിച്ചു വച്ചിരിക്കുന്ന അപകടങ്ങളുമാണ് തുരങ്കത്തിലേക്ക് നേരിട്ടിറങ്ങി പോരടിക്കാൻ israel സേനയെ പ്രേരിപ്പിക്കാത്തത്. നിരവധി ബന്ദികളെ ഇപ്പോഴും തുരങ്കത്തിന്റെ പല ഭാഗങ്ങളിലായി ഹമാസ് ഭീകരർ ഒളിപ്പിച്ചിട്ടുണ്ട്. അവരുടെ ജീവൻ നിലയ്ക്കാതിരിക്കാൻ കൂടി വേണ്ടിയാണ് കരുതലോടെ israel സൈന്യം മുന്നോട്ടു പോകുന്നത്. നേരത്തെ IDF തുരങ്കത്തിലേക്ക് നേരിട്ടിറങ്ങിയപ്പോൾ ഏതാനും ബന്ദികളെ ഹമാസ് ഭീകരവാദികൾ വധിച്ചുവെന്ന റിപ്പോർട്ടുകളും പുറത്തു വന്നിരുന്നു. 240 പേരെയാണ് ബന്ദികളാക്കിയത്. 22 പേരാണ് ഇതിൽ മരിച്ചത്. 110 പേരെ മോചിപ്പിച്ചു. 129 പേർ ഗാസയിലെ തുരങ്കങ്ങളിൽ ഇപ്പോഴും തടവിൽ തുടരുന്നുവെന്നാണ് IDF അറിയിച്ചിരിക്കുന്നത്. ഇവരെ എങ്ങനെയും മോചിപ്പിക്കുക, അതിനുശേഷം തുരങ്കങ്ങളിലേക്ക് കടുത്ത ആക്രമണം അഴിച്ചുവിടുക എന്നതാണ് നെതന്യാഹുവിന്റെയും കൂട്ടരുടെയും ലക്ഷ്യം. ഇപ്പോഴും ഹമാസ് തുരങ്കങ്ങളെക്കുറിച്ച് പൂർണ്ണമായ വിവരങ്ങളൊന്നും തന്നെ ഇസ്രായേലിന് ലഭിച്ചിട്ടില്ല. തുരങ്കങ്ങൾ ഇനിയൊരു വെല്ലുവിളിയാകില്ല എന്നും സൈനിക ശക്തി കൊണ്ട് അതിനെ തകർക്കും എന്നുമാണ് ഒരു വർഷം മുൻപ് നടന്ന മുതിർന്ന സൈനികരുടെ യോഗത്തിൽ ഒരു വിലയിരുത്തൽ ഉണ്ടായത്. എന്നാൽ അത് ഇപ്പോൾ തെറ്റിപ്പോയെന്ന് തെളിയിക്കുകയാണ് ടണലിനെ കുറിച്ച് അറിഞ്ഞിരിക്കുന്ന പുതിയ വിവരങ്ങൾ. ഹമാസ് നേതാക്കളെ വധിക്കുമെന്ന് പ്രഖ്യാപിച്ച ഇസ്രായേലിന് ഏറ്റവും വലിയ തടസ്സമാകുന്നതും ഈ തുരങ്കങ്ങൾ തന്നെയാണ്. ഹമാസ് നേതാക്കളെയും അവരുടെ ആയുധ ശേഖരത്തെയും നിങ്ങൾക്ക് ഇല്ലാതാക്കണമെങ്കിൽ ആദ്യം തുരങ്കങ്ങൾ തകർക്കണമെന്നാണ് ഇസ്രായേലിലെ റീച്ച്മാൻ യൂണിവേഴ്സിറ്റിയിലെ തുരങ്കയുദ്ധ വിദഗ്ധനായ ഡാഫ്നെ റിച്ചമോണ്ട് ബരാക് പറയുന്നത്.
അതുകൊണ്ട് തന്നെ ഉൾവലിഞ്ഞു നിൽക്കുന്ന ഈ സന്ദർഭം israel ചിലപ്പോൾ തുരങ്കം തകർക്കാനുള്ള തയ്യാറെടുപ്പുകൾക്കായി മാറ്റിവെച്ചിരിക്കുകയാണെന്ന് അനുമാനിക്കാം. സേനയ്ക്കായുള്ള പ്രത്യേക പരിശീലന സെഷനുകളും തകൃതിയായി നടക്കുന്നുണ്ട്. ഇത്രയും വലിയ തുരങ്ക ശൃംഖലയെ നശിപ്പിക്കാൻ കൃത്യമായ പഠനങ്ങളും പദ്ധതികളും ആവിഷ്കരിക്കേണ്ടതായുണ്ട്. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ ലോകം ഇതുവരെ കാണാത്ത അത്യാധുനിക യന്ത്രങ്ങളും കവചങ്ങളും ഒക്കെയായിട്ടായിരിക്കും തുരങ്കങ്ങൾ ലക്ഷ്യമാക്കി IDFന്റെ അടുത്ത വരവ്.